കൊക്കോ പരിപ്പിന് പൊന്നും വിലയുള്ളപ്പോൾ വിളവില്ല. ഒരു കിലോ പച്ച കൊക്കോയ്ക്ക് 190 രൂപയും കൊക്കോ പരിപ്പിന് കിലോയ്ക്ക് 525 രൂപ വരെയുമാണ് ഹൈറേഞ്ചിൽ പലയിടത്തും വില. എന്നാൽ ഉൽപാദനക്കുറവ് മൂലം വില വർധനവിന്റെ പ്രയോജനം ലഭിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി.
കൊക്കോ കൃഷിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഉൽപ്പന്നത്തിന് ഇത്രയും വലിയ വില ലഭിക്കുന്നത്. പച്ച കൊക്കോയ്ക്ക് കിലോഗ്രാമിന് 190 രൂപയും കൊക്കോ പരിപ്പിന് കിലോയ്ക്ക് 525 രൂപ വരെയും ഹൈറേഞ്ചിൽ പലയിടത്തും വില ലഭിക്കുന്നുണ്ട്. വില ഇനിയും വർദ്ധിക്കുമെന്നാണ് ഈ രംഗത്തെ വ്യാപാരികളും പറയുന്നത്.
കാലാവസ്ഥാ വ്യതിയാനം മൂലമൊക്കെ കൊക്കോയുടെ ഉൽപ്പാദനം വളരെ കുറവാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇവിടെ വാങ്ങുന്ന വില 525 രൂപയാണ്. ഇത് ഈ കൊക്കോയ്ക്ക് വന്നതിലെ ഏറ്റവും വലിയ വിലയാണ് 525 രൂപ എന്ന് പറഞ്ഞാൽ. കുരുമുളകിനിന്ന് ഉള്ളതിനേക്കാളും കൂടുതൽ വില ഇന്ന് കൊക്കോയ്ക്ക് കിട്ടുന്നുണ്ട്. കഞ്ഞിക്കുഴി, വാത്തിക്കുടി പഞ്ചായത്തുകളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ കൊക്കോ ഉൽപ്പാദനമുള്ളത്. ഇതിങ്ങനെ പോയാലൊരു 550-ന്റെ വിലയിലേക്കൊക്കെ വരുമെന്നാണ് മൊത്തത്തിൽ വലിയ കച്ചവടക്കാരുടെയൊക്കെ ഒരു അഭിപ്രായം.
2018 മുതൽ ഇങ്ങോട്ട് കാർഷിക മേഖലയിലുണ്ടായ തകർച്ച ഏറ്റവുമധികം ബാധിച്ചത് കൊക്കോ കർഷകരെയാണ്. ഹൈറേഞ്ചിൽ ഏറ്റവുമധികം കൊക്കോ കൃഷിയുള്ളത് കഞ്ഞിക്കുഴി, മരിയാപുരം, വാത്തിക്കുടി, കൊന്നത്തടി, കാമാക്ഷി, ഇരട്ടയാർ പഞ്ചായത്തുകളിലാണ്. മഴക്കാലത്ത് കൊക്കോയ്ക്ക് പിടിപെടുന്ന ചീക്ക് രോഗവും മൊസൈക്ക് രോഗവും കൃഷിയെ പൂർണ്ണമായും തകർത്തുകളയും. വേനൽക്കാലത്ത് ഏറ്റവുമധികം വില ലഭിക്കുന്നതെങ്കിലും ഈ സമയങ്ങളിൽ ഉൽപ്പാദനമില്ലാത്തത് കർഷകർക്ക് നിരാശയാണ് നൽകുന്നത്. കാലവർഷത്തിലുണ്ടാകുന്ന രോഗബാധകൾ കർഷകർ പലപ്പോഴും കൃഷിവകുപ്പ് അധികൃതരെ അറിയിക്കാറുണ്ടെങ്കിലും ഫലം ലഭിക്കാറില്ലെന്നാണ് പരാതി. സർക്കാരിന്റെ ശക്തമായ ഇടപെടലുണ്ടായാൽ മാത്രമേ ഈ രംഗത്ത് കർഷകർക്ക് പിടിച്ചു നിൽക്കാനാവൂ. Kerala Vision News, Idukki.